സുപ്രീം കോടതി പുറപ്പെടുവിച്ച കേരളത്തിന് തലസ്ഥാനമായ ഡൽഹിയിൽ നടക്കുന്ന തെരുവുനായ പ്രശ്നവുമായി ബന്ധപ്പെട്ട നിർണായക വിധി സമൂഹത്തിൽ വലിയ ചർച്ചകൾക്കിടയാക്കുകയാണ്. തിരുവനന്തപുരത്തിനും ഇന്ത്യയുടെ മറ്റു നഗരങ്ങൾക്കും ഈ വിഷയത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു പരിഗണനയും നിർദ്ദേശങ്ങളും നൽകുന്ന വിധിയായാണ് ഇത് കാണപ്പെടുന്നത്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ജീവിതത്തിലും സുരക്ഷയിലും നേരിടുന്ന പ്രാധാന്യമേറിയ പ്രശ്നങ്ങൾക്കിടയിൽ സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവിൽ വ്യക്തമാക്കിയതും തുടർന്നുള്ള നടപടികളും സമൂഹത്തിന്റെ മുന്നിൽ മിന്നുന്ന ഒരു വിജ്ഞാപനമായി തിളങ്ങുകയാണ്. കോടതി വ്യക്തമാക്കിയതെന്തെന്നാൽ ജനങ്ങളുടെ പൊതുസുരക്ഷ, ആരോഗ്യ സംരക്ഷണം, പൊതുസ്വച്ഛത എന്നിവ മുൻനിർത്തിയാണ് എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതെന്നാണ്. മൃഗസ്നേഹികളുടെയോ അവരുടെ സംഘടനകളുടെയോ വികാരപരമായ പ്രഹരങ്ങൾ, അവകാശ പ്രകടനങ്ങൾ പോലുള്ളവ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ അനുവദിക്കില്ല. പൊതു താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏതൊരു സംഘടനയെങ്കിലും നിയമാനുസൃതമായി കർശനമായി ശിക്ഷിക്കാനും കോടതി തയ്യാറാണ്. ഇതിന് പിന്നിൽ ചില നിർണായക സാഹചര്യങ്ങളുണ്ട്. പലതവണ തെരുവുനായ്ക്കളുടെ കടിയേറ്റ് മരിക്കുന്ന കേസുകളും പേവിഷബാധ മൂലം ആളുകൾക്ക് സംഭവിക്കുന്ന മരണങ്ങളും പെരുകിയ സാഹചര്യമാണ് ഇതിനിടയാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മനുഷ്യരെയും മൃഗങ്ങളെയും രക്ഷിക്കാൻ ഒരു ശരിയായ നിയന്ത്രണം അത്യന്താപേക്ഷിതമാണ്. മൃഗങ്ങളുടെ അവകാശങ്ങളും തങ്ങളുടെ സ്വാഭാവിക അവകാശങ്ങൾക്കും പകരം നൽകേണ്ടതായിരിക്കാം. പക്ഷേ ഇത് സമൂഹത്തിന്റെ എല്ലാ അംഗങ്ങളുടെ ജീവൻ, ആരോഗ്യം, സുരക്ഷ എന്നിവയ്ക്ക് തിരിച്ചടിയാകരുതെന്ന് കോടതി വ്യക്തമാക്കുന്നു. മൃഗാവകാശ പ്രവർത്തകർ ശ്രമിച്ചിരുന്ന ഒരു മാർഗം തെരുവുനായ്കളെ ആളുകൾക്ക് ദത്തെടുക്കാൻ അനുവദിക്കുക എന്നതായിരുന്നു. പലതവണ ആളുകൾ അവർക്ക് നൽകിയ നായ്കളെ കുറച്ചുകാലം പരിപാലിച്ച ശേഷം അവരെ വീണ്ടും തെരുവിലേക്ക് ഉപേക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനാൽ ഈ പരിഹാര മാർഗം കോർട്ട് അംഗീകരിച്ചില്ല. അതേസമയം മൃഗാവകാശ പ്രവർത്തകർ നേരിട്ട് ഈ വിഷയത്തിൽ ന്യായമായ അഭിപ്രായം വെക്കുന്നതിനുള്ള അവകാശം ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. കോടതിയുടെ ഈ നിലപാട് ചിലർക്ക് നിരാശാജനകമായിരിക്കാം. പക്ഷേ പൊതുസുരക്ഷ മുൻനിർത്തിയുള്ള നിർണായകവും യുക്തിപരവുമായ ഒരു തീരുമാനമാണിത്. കേന്ദ്ര സർക്കാർ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയെ അറിയിച്ചു. ഡൽഹിയിലെ തെരുവ് നായ്കളെ മാറ്റിക്കൊണ്ടുപോകാനും പാർപ്പിക്കാനും വേണ്ടിയുള്ള പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ മൃഗാവകാശ പ്രവർത്തകർ സ്റ്റേ നൽകിയത് കൊണ്ടാണ് ഈ പദ്ധതി നിലവിൽ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ മൃഗാവകാശ പ്രവർത്തകരുടെ പ്രകടനം പൊതുസുരക്ഷയെയും ജനാരോഗ്യത്തെയും മുൻനിർത്തിയുള്ള നടപടി തടസ്സപ്പെടുത്തുന്ന ഘടകമായി കോടതി വിലയിരുത്തുന്നു. പൊതുതാൽപര്യം കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് നീക്കം നടത്തണമെന്ന ആവശ്യം കോടതി ഉന്നയിക്കുന്നു. അമിക്കസ് ക്യൂറി എന്ന നിലയിൽ ഗൗരവ് അഗർവാൾ തെരുവുനായ പ്രശ്നത്തിന് പരിഹാര മാർഗങ്ങൾ കോടതി മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. താൻ സമർപ്പിച്ച റിപ്പോർട്ട് തെരുവുനായകളുടെ സംരക്ഷണവും മനുഷ്യരുടെയും സമുദായത്തിന്റെയും സുരക്ഷയും തമ്മിലുള്ള തുല്യതയുടെ ഒരു ദിശാനിർദ്ദേശമായി കണക്കാക്കപ്പെടുന്നു. അവിടെ മൃഗങ്ങളോട് കാണിക്കേണ്ട മാനവികതയും ആവശ്യമാണ്. എന്നാൽ അത് സമൂഹത്തിലെ മറ്റുള്ളവരുടെ സുരക്ഷയും ആരോഗ്യത്തെ ബാധിക്കാതിരിക്കണമെന്നതും ഇവിടെയുള്ള മുഖ്യ ആശയങ്ങളിലൊന്നാണ്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സങ്കീർണമായ യാഥാർത്ഥ്യം പേവിഷ രോഗം ഒരു സാരമായ ആരോഗ്യ പ്രശ്നമായാണ് കോടതി നിർവചിക്കുന്നത്. ഏറ്റവും വലിയ അപകടങ്ങൾ ആളുകളെ മാത്രമല്ല തെരുവുനായകളെയും ബാധിക്കുന്നു. അതുകൊണ്ട് ഭീതി നിറഞ്ഞ സാമൂഹിക സാഹചര്യങ്ങളാണ് വികസിച്ചു വരുന്നത്. നായ്ക്കളുടെ കടിയേറ്റു മരിക്കുന്ന കേസുകളും പെരുകുന്നുണ്ടെന്നും ഇവ മനുഷ്യജീവിതത്തിനും സമൂഹത്തിനും വലിയ ഭീഷണിയാണ്. ഈ സാഹചര്യത്തിൽ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം മനുഷ്യരുടെ സുരക്ഷയും ആരോഗ്യവും കാത്തുസൂക്ഷിക്കേണ്ടത് ഭരണഘടനാനുസൃതവും നീതിപരവുമായ ഒരു ഉത്തരവാദിത്വമാണെന്ന് കോടതി വ്യക്തമാക്കി. കോടതി നിയമപ്രകാരം നടപ്പാക്കേണ്ടതായ നടപടികളിൽ ഏതെങ്കിലും വിധത്തിലുള്ള തകരാറോ തടസ്സവും ഉണ്ടാകരുതെന്ന് കർശനമായി അഭിപ്രായപ്പെടുന്നു. പൊതുതാൽപര്യം മുൻനിർത്തിയില്ലാത്ത ഹർജികൾ, വാദങ്ങൾ കോടതി പരിഗണിക്കുകയില്ലെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിയമലംഘനങ്ങൾ ഉണ്ടാകുകയോ ഭരണഘടനയുടെ എതിരായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും കോടതി നൽകി. മൃഗങ്ങളുടെ അവകാശം ഉറപ്പാക്കുകയും മനുഷ്യരുടെ സുരക്ഷയും പരിരക്ഷിക്കുകയും ചെയ്യാനുള്ള സമന്വയമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനം. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഇത്തരം പ്രശ്നങ്ങൾ കാലാനുസൃതമായി കടുപ്പത്തിലാക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിലെ സുപ്രീംകോടതി ഉത്തരവ് സംസ്ഥാനങ്ങൾക്കൊരു ദിശാബോധകവും പ്രചോദനവുമായിരിക്കാം. തെരുവുനായകളുടെ നിയന്ത്രണം സാമൂഹ്യ സാങ്കേതിക രീതിയിൽ എങ്ങനെ നടപ്പാക്കാമെന്ന് വിദഗ്ധ സമിതികൾ രൂപപ്പെടുത്തുകയും അവയുടെ ശുപാർശകൾ അനുസരിച്ച് നീക്കങ്ങൾ കൈക്കൊള്ളുകയും വേണം. സംഘടനകൾക്കും പൊതുജനങ്ങൾക്കും നിർദ്ദേശങ്ങൾ. മൃഗസ്നേഹ സംഘടനകൾ, മൃഗസംരക്ഷണ പ്രവർത്തകർ, നിയമസഭകൾ കോർട്ടിന്റെ നിർദ്ദേശങ്ങൾ മാനിച്ച് സമൂഹത്തിൽ സുരക്ഷയും മൃഗസംരക്ഷണവും ഒത്തുകൂടുന്ന രീതിയിൽ പ്രവർത്തിക്കണം. പൊതുജനങ്ങളും നാട്ടുകാരും തെരുവുനായകളെ സംബന്ധിച്ച് മുൻകൈയെടുക്കുകയും അവരെ ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്യേണ്ടതാണ്.